എനിക്കാണെങ്കിലൊരു എനിക്ക് തോന്നുന്നൊരു പതിനഞ്ച് വയസ്സ് മുതലാ എനിക്ക് പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയറാ എനിക്ക് പഠിക്കണം, വണ്ടി എനിക്ക് പഠിക്കണം എന്നൊക്കെയുള്ളൊരു. പക്ഷെ ഞാൻ സ്വ- ആ
പക്ഷെ നിന്നെ ഞാൻ സമ്മതിക്കുന്നു. കാരണം വെണ്ടാറ്റ വീട്ടിൽ ഏറ്റവും മിടുക്കി ഞാനായിരുന്നു. ഏത് ഏത് കാര്യത്തിനും ഞാനായിരുന്നു മുന്നിൽ നിൽക്കുന്ന ഒരാള്.
ആ ഉം, ഉം, ഉം,
പക്ഷേ ഉം, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് ഞാനാണ് ഏറ്റവും പിന്നിലായ ആള്.
ഉം. അയ്യോ, നീ പിന്നിലെങ്ങനാടി?
എന്താണെന്നറിയാമോ?
നീ ഒന്നാന്തരം ഒരു ടീച്ചർ.
ആ ടീച്ചർ അത് അച്ഛൻ വാ- ഞാൻ കൊണ്ടുവന്ന് ചേർത്തത്. പക്ഷെ അതല്ല, എനിക്കൊരു സ്കൂട്ടി പഠിക്കാനും കാർ ഓടിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ പക്ഷെ നീ ആയിരുന്നല്ലോ, നിനക്കായിരുന്നല്ലോ ഭയങ്കര മിടുക്ക്.
അതാ ഞാൻ പറഞ്ഞേ, അതാ ഞാൻ പറഞ്ഞേ, എനിക്ക് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോഴും ആഗ്രഹമുണ്ട് ഒരു കാറൊക്കെ ഇങ്ങനെ ഓടിച്ചു പോകുന്ന.
ഞാനാണെങ്കിൽ നമ്മൾ രണ്ടുകൂടെ പോകുമ്പോ റോഡിൽ പോകുമ്പോഴേ വണ്ടി വരുമ്പോ ഞാനായിരുന്നു കയ്യാലയുടെ പുറത്ത് കയറുന്നത്.
എടി ഞാനായിരുന്നു മിടുക്കി, ഞാനായിരുന്നു മിടുക്കി, ഞാനായിരുന്നു.
ഞാനായിരുന്നു ഏറ്റവും ഞാനായിരുന്നു
നീയായിരുന്നു ഏറ്റവും. നീ ഒരു ആരോടും മിണ്ടാതെ ഒരു സൈഡിൽ കൂടി ഇങ്ങനെ പോകും. ഞാൻ ആരോടെങ്കിലും മിണ്ടും, അതെങ്കിലും എൻ്റെ മുഖത്ത് നോക്കി ഇനി ഒഴിച്ച് എന്നെ വഴക്ക് പറയും. ഞാൻ സത്യമായ കാര്യങ്ങളങ്ങ് വിളിച്ചു പറയുമ്പോൾ നീ എന്നെ ഞൂരിടും. നീ നീ അങ്ങനെ ഒരു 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 അമങ്ങിയിരുന്നൊരു പരിപാടിയായിരുന്നു നിന്റെ. പക്ഷെ നീ പ്രത്യക്ഷത്തിൽ നിൽക്കത്തില്ലായിരുന്നു. ഞാനങ്ങനല്ല, ഞാൻ എല്ലാവരോടും സംസാരിക്കും. വീട്ടിൽ നടക്കുന്ന ചരിത്രങ്ങളെല്ലാം മറ്റുള്ളവരോട് പറഞ്ഞ് അപ്പൊ ഒക്കെ എനിക്ക് ഓരോ ഞെരട് കിട്ടും.
പ്രതികരിക്കും.
ഏഹ് അപ്പൊ നീ പറയും നമ്മൾ അച്ഛൻ എവിടെ പോവാന്ന് വെച്ചാൽ ചിലപ്പോ അച്ഛൻ പുനലൂരാ പോകുന്നെങ്കിൽ നീ പറയും അച്ഛൻ അവിടോട്ട് പോയതാന്ന്, അങ്ങോട്ടൊക്കെ ഇറങ്ങിയതാന്ന് പറയും. എന്നെ എന്നെ കണ്ണ് കാണിക്കും, പറയരുത്. ഞാൻ സത്യമായ കാര്യങ്ങൾ പറയും. പക്ഷെ എന്നാലും എനിക്ക് ഈ ചേട്ടൻ്റെ കൂടെ വന്നതുകൊണ്ട് എനിക്ക് ഒരു ചേട്ടൻ എന്നെ എല്ലാം ചെയ്യും. ചേട്ടൻ ഒന്നും എന്നെ അറിയിക്കത്തില്ല.
ചേട്ടനല്ല, ഓക്കെ ഓക്കെ.
അതുകൊണ്ട് എന്താണെന്നറിയാമോ, ഞാൻ അത്രയും മടിച്ചിയായി.
ആ എനിക്ക് തോന്നുന്നു ഈ ആമക്കളുള്ള അമ്മമാരാണെങ്കിൽ വണ്ടി ഓടിക്കാൻ അവർ ഓടിക്കുമെങ്കിലും കുറച്ച് കഴിയുമ്പം ഈ ആ, എവിടെ പോയാലും അവരങ്ങ് സ്റ്റിയറിങ്ങിൽ കയറും. പിന്നെ ഈ ബ- അമ്മമാർക്കത് കൊടുക്കത്തില്ല.
ഇനി വണ്ടി പഠിക്കാൻ പറ്റുമോ ഏട്ടാ?
പിന്നെന്താ?
ഇനി ഏത് പ്രായത്തിലും മനസ്സുണ്ടെങ്കിലും മനസ്സാണ് നമ്മുടെ മോഹമാ.
കാറ് മോള് പറയാ അമ്മ ഇവിടെ പോയി പഠിക്കാന്, ഏതാ ഡ്രൈവിംഗ് സെന്ററിൽ പോയി പഠിക്കാന്.
ആ അത് പറ്റും. ഏത് പ്രായത്തിലും എന്തും നമുക്ക് പറ്റും. പക്ഷെ അത് നമുക്ക് ആഗ്രഹം വേണം.
വണ്ടി പഠിക്കാൻ
പക്ഷെ ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല ഏട്ടാ.
ആഗ്രഹം ഉണ്ടെങ്കിൽ നടക്കും. ചെയ്- നടക്കാത്ത ഒരു കാര്യമില്ല.
പക്ഷെ സ്കൂട്ടി പോലും ഞാൻ പഠിച്ചില്ലെന്നുള്ളതാ
വണ്ടി പഠിക്കാൻ വണ്ടി പഠിച്ചാൽ പോരെ?
പക്ഷെ അതൊരു കഷ്ടമായി പോയി.
റോഡിൽ കൂടെ വണ്ടി ഓടിക്കാൻ ഒരു ബാലൻസ് വേണം.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഇപ്പൊ തന്നെ അനിയെ സംബന്ധിച്ച് എന്താ,
എന്താണെന്നറിയാ, ഇപ്പൊ നമ്മൾ വേഗം ഒന്ന് കരളായി പോയി.
ഉം.
നമുക്കൊന്ന് കരളായി പോയിട്ട് നമുക്കൊരു കാര്യം സാധിക്കണമെങ്കിലുണ്ടല്ലോ, നമുക്ക് ആരെയും ആശ്രയിക്കാതെ പെട്ടെന്നൊന്ന് പോയി. ഇപ്പൊ ഞാൻ മിക്കവാറും എൻ്റെ ചുരിദാർ തയ്ക്കാൻ കൊടുക്കുന്ന ചേട്ടനാ കൊണ്ടുപോകുന്നേ, അളവും കൊണ്ടുപോകും, വാങ്ങിക്കാൻ പോകുന്നതും ചേട്ടൻ. അല്ല വാങ്ങിച്ചുകൊണ്ട് അതിനൊന്നും ഒരു കുഴപ്പമില്ല.
ആ ആ ഇല്ല.
പഠിച്ചോണ്ട് കാര്യമായില്ലേ?
പക്ഷേ
റോഡിൽ കൂടെ വണ്ടി ഓടിക്കാൻ ഒരു ഒരു
ആ
ആ
കഴിവ് വേണം.
എനിക്ക് തോന്നുന്നു ഞാൻ ഡൽഹിയിൽ വെച്ച് ഈ വലിയ ട്രക്കൊക്കെ വരത്തില്ലയോ, വലിയ യു പി എന്നൊക്കെ വരുന്ന ട്രക്കുണ്ടല്ലോ, ആ ട്രക്കിന്റെ മുന്നിൽ കൂടെയൊക്കെ ഞാൻ പഠിച്ചത്.
ഒരു വലിയ എക്സ്പീരിയൻസ് ഇല്ലയോ റോഡിൽ കൂടെ വണ്ടി?
അതുകൊണ്ട് എനിക്കിപ്പം ഏത് സ്ഥലത്ത് പോയാലും എനിക്ക് വലിയ വണ്ടിയൊന്നും ഒരു പ്രശ്നമേ അല്ല. അന്ന് എനിക്ക് തോന്നുന്നു ആ ഒരു എക്സ്പീരിയൻസ് എനിക്ക് പക്ഷേ വണ്ടി ഓടിക്കുന്നതിനൊരു കുറച്ചൊരു
ഇപ്പൊ എന്താ അറിയോ, ചിലപ്പം ഇപ്പൊ എത്രയോ പേര് മലപ്പുറത്ത് നിന്ന് സ്വന്തം വരുന്നു. ഞാൻ ഈ സ്വന്തമായിട്ട് വരാൻ ഞാൻ പഠിച്ചിട്ടില്ലല്ലോ.
അങ്ങനെ നീ ഇപ്പൊ ചേട്ടൻ ഇപ്പൊ ഞാൻ തിരിച്ചു പോകണമെങ്കിൽ ചേട്ടൻ ഇങ്ങോട്ട് വരണമെന്നുണ്ടായി ഈ യാത്ര ഇപ്പൊ പോയത്
ആ യാത്രയെന്ന് പറയുന്ന ഓരോ ഓരോ യാത്രകളും ഓരോ നമുക്ക് ഓരോ ഇത് അനുഭവങ്ങളാണേ.
അനുഭവങ്ങളാ.
അപ്പോൾ നമ്മൾ അത് ആദ്യമേ അങ്ങ് നമ്മളങ്ങ് ശീലിക്കുവാണെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം. ഒരു മുഖത്തൊരു ഗൗരവം വേണമെന്നേ ഉള്ളൂ ഏത് യാത്രയിലും. ഒറ്റയ്ക്ക് പോകാം നമുക്ക്, പക്ഷെ ആ ഒരു ഗൗരവം ഉണ്ടല്ലോ നമ്മുടെ മുഖത്ത്, അത് വിടരുത്.
എനിക്ക് മുഖത്ത് ഗൗരവമൊക്കെ ഉണ്ട്. പക്ഷെ രാത്രി ആയി കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും അങ്ങ് പാളി പോവോ എന്താ എങ്ങനെയാന്നൊരു ചിന്ത വരുന്നു.
അപ്പോൾ അത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് ഇറങ്ങണം. ഇപ്പം ഒറ്റയ്ക്കേ ഉള്ളെങ്കിൽ നമ്മൾ രാവിലെ അങ്ങനെയൊക്കെയുള്ള ടൈം മാനേജ്മെൻറ്റ് അതിനകത്തൊരു പ്രധാന ഘടകമാണ്.